തലക്കറി ഉണ്ടാക്കാൻ പോകുന്നത് ഞാനാണ് ഞാനാണ് ഞാനാണ്.
അജു അജു
ഇന്നലെ നമ്മളിവിടെ കഴുകി സെറ്റാക്കി വെച്ചേക്കാണ്.
അത് ശരിക്കും തളക്കട്ട പെണ്ണെ.
ഇതൊക്കെ തോന്നില്ല തിന്നാൻ പറ്റുന്നു.
എടുത്ത് ഇന്നലടാ
അമ്മ പഞ്ചസാര കിട്ടുന്നുണ്ട് ഇതില്.
ഒരു വെറൈറ്റി ഇൻട്രോ കൊടുക്കുക, ഒരു ഇങ്ങനെ ഹലോ ഗായ്സ്.
ആ അങ്ങനൊന്നും പറയില്ല. പിന്നെ
ഏ പറ്റില്ല.
ചിക്കോറോ പറ്റില്ല പറ്റില്ല.
ഏ ഇന്ന് ഞങ്ങൾ വളരെ വെറൈറ്റി ആയിട്ട്, അല്ല അത്ര വെറൈറ്റി അല്ലാത്ത ഒരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ഞങ്ങൾ മീന്തല വെച്ചൊരു കറി ഉണ്ടാക്കാൻ പോവാണ്.
അത് ചിലപ്പോ ഞങ്ങള് മീൻ പറിച്ചേ പിടിച്ചിട്ടാവാം അല്ലേ?
ആ ചിലപ്പോ മീൻ പിടിച്ചിട്ടാവാം, അല്ലെങ്കിൽ മീനിനെ
പിടിക്കാം, കെണി വെച്ച് പിടിച്ചിട്ടില്ലേ?
കെണി വെച്ച് വിടും.
പോടാ.
അല്ല കേട്ടോ, മീന്തല വെച്ചിട്ട് ഞങ്ങൾ മീന്തലേന്റെ ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് അത് മൊത്തം ചെയ്യുന്നത്
ചിക്കു വ്ളോഗ് ഉണ്ടാക്കും.
ഞാൻ ഉണ്ടാക്കേണ്ടത്. എനിക്കതൊന്നൊരു വിഷയമല്ല ഗായ്സ്. എൻ്റെ എൻ്റെ കുക്കിങ് അല്ല എൻ്റെ കുക്കിങ്ങിന് ഇവിടെ എന്നും അടിയാണ്, എല്ലാ ഭയങ്കര ആരാധകരാണ്.
താൻ കേറ് താൻ കേറ് താൻ ആദ്യം കേറി. മീൻ കിട്ടാണ് കിട്ടോ, മീൻ കിട്ടോ അതെന്നോട്ടെ.
എന്താ ചെയ്യാ അല്ലേ?
ഞാൻ കഴിക്കാറില്ല, ഞാൻ പുറത്തുനിന്നാ,
പക്ഷെ പക്ഷെ ഇന്ന് ഇവരെന്റെ കരവിരുത്, എന്റെ കഴിവ്, എന്റെ എന്റെ ശക്തി, എന്റെ എല്ലാം ഇവരിന്ന് കാണാൻ പോവാണ്.
എന്റെ റേഷൻ പുറത്തുനിന്നാറില്ലേ. കേറ് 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 ചിലക്കാതെ അല്ല കേറ് മോളെ.
ഇന്ന് ഞാൻ മീന്തല ഉണ്ടാക്കാൻ പോവാണ്.
ഉണ്ടോ?
അജു തലയില്ല, വാ പോവാ.
അത് പറയാൻ എത്ര ബിൽഡപ്പ്.
അങ്ങനെ തല അന്വേഷിച്ച് നടന്ന ഞങ്ങൾക്ക് ബേപ്പൂർ ഫിഷിന്ന് തല കിട്ടിട്ടോ. ഇവർ നിലമ്പൂർ ഭാഗത്തേക്കൊക്കെ ഫിഷ് ക്ലീൻ ചെയ്തിട്ട് ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
പൈസ ഞാൻ കൊടുക്കണം, വാങ്ങും ചെയ്യണത് എന്താണ്?
വാണെങ്കിൽ വാങ്ങാം പൈസ.
ഞാൻ വാങ്ങാം, പൈസ കൊടുക്കൂ.
അല്ല, കഴിക്കുമ്പോ കൂടി വിളിച്ചാ മതില്ലേ?
ആ വിളിക്കൂല
വിളിക്കൂലല്ലേ? ശരി, thank you.
എന്ത് കൊണ്ടുവന്നു? കോക്ക് മീന്തല കൊണ്ടുവന്നു. ഇന്ന് തലക്കറി ഉണ്ടാക്കാൻ പോകുന്നത് ഞാനാണ് ഞാനാണ് ഞാനാണ്.
അജു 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 ആ പിന്നെ
ഇന്ന് ശരിക്കും തലക്കറി ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ തന്നെയാണ്.
തല തല വാങ്ങിച്ചതാരാ? തലക്ക് പൈസ ഇറക്കിയതാരാ?
ഉള്ളി അരിഞ്ഞതാരാ? വെളുത്തുള്ളി നന്നാക്കിയതാരാ?
ഉള്ളി ആ ഉള്ളി ഞാൻ അരിഞ്ഞോളെ വേറെ ചിക്കു ചിക്കുന്റെ ഉള്ളി എടുത്തോ.
പോയിക്കോടുന്ന ജോലി
ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ ചിക്കു ഉണ്ടാക്കണം. ഞാൻ ഇന്നെ പണ്ടത്തെ പോലെയല്ല. ഗ്യാസ് ഓണാക്ക്.
ഗ്യാസ്
ഇന്ന് ഗ്യാസിന്റെ ബില്ല് ഞാൻ ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എനിക്കത് എന്തുകൊണ്ടും ഉണ്ടാക്കാനുള്ള ചിക്കുന്റെ ഒരു വെറൈറ്റി ഉണ്ടാവില്ല. കണ്ടന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇന്റെ വേണം. ഇഞ്ചി അവിടെ, ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി അത് ഞാൻ കാണിച്ചാൽ ഞാൻ അടിപൊളിയാക്കിന്റെ സത്യമായിട്ട് എനിക്ക് ഉണ്ടാക്കാതെ ചിക്കു.
എന്താണ്?
പിന്നെ ചിക്കു ഉണ്ടായിക്കോ, ഞാൻ പോയിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, ഉണ്ടാക്കും പണ്ടാരം.
കാശ്മീർ ചില്ലി എടുക്ക്.
ആ ഈ നീ എന്താ, ഞാൻ അപ്രന്റീസ് ആണോ?
ചിക്കു ഇന്നെ വിളിച്ചെന്തിനാ?
ഞാനൊരു കൂട്ടിന് നിൽക്കാൻ വേണ്ടി മാത്രമാണ് വിളിച്ചത്. നിക്ക് നിക്ക്, വെള്ളം വറ്റാണ്ട്, വെള്ളം വറ്റാണ്ടാണോ?
ചിക്കു വെയിറ്റ് വെയിറ്റ്.
ആദ്യം നമ്മൾ ചട്ടി വെക്കുന്നു. ചട്ടി ചൂടാവുമ്പോ ചട്ടിയിലേക്ക് നമ്മൾ നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു.
നല്ല എണ്ണ ഉണ്ടോ?
ഈശോ പൊട്ടിത്തെറിക്കും
എന്താ ചിക്കുനെ അറിഞ്ഞോണ്ടല്ലേ ചിക്കു പറഞ്ഞ്?
അതെനിക്കറിയില്ല, എനിക്കറിയാതെ പൊട്ടുന്ന്. എത്ര എണ്ണയാ അജു ഒഴിക്കുന്നത്?
ഇത് ഞാൻ ഉണ്ടാക്കണ കറിയല്ലേ?
ഉലുവിട്, ഉലുവിടണം, ഉലുവിടണം,
കുറച്ച് ഉലുവ അത് ലാസ്റ്റ് ഇട്ടാ.
ഏ ഉലുവിടണം.
എന്നാ ഉലുവ ഇട്, ഉലുവ എടുക്ക്, ഉലുവ എടുക്ക്.
എന്നാ അത് ഓഫാക്ക്.
അങ്ങനെ ഓഫാക്കും.
ആ ഒരു തേങ്ങ എനക്കറിയില്ല, ഓഫാക്കടാ.
ഇത് ഓഫായോ?
ചട്ടി ചൂടായി വന്നു, എണ്ണ ഒഴിച്ചു. അജു ഒരു കിണ്ണം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശരിക്കും അത്ര കിണ്ണം എണ്ണ ഒഴിക്കരുത്, കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി
അയ്യോ, ഇതാ ഇഞ്ചി വെളുത്തുള്ളി. ആ
വിതറി.
ഹലോ ചക്ക, കണ്ണിക്ക് പോ. ശരി ഉണ്ടാവും,
ഇത് കൊള്ളാം അല്ലേ?
കൊള്ളൂല. ഈ പേരക്ക എന്താ അറിയോ പ്രത്യേകത?
എന്താ എന്തുപോലെ
നമ്മളതുപോലെ ഉണ്ടാവും, മാങ്ങ പോലെ.
Is it ആണ്? നോക്കട്ടെ.
ഇപ്പൊ തിന്നിത്ര നേരം എന്താ
എനിക്ക് മാങ്ങ പോലെ തോന്നിയില്ലല്ലോ.
തിന്നണ്ട,
അല്ല, മാങ്ങ പോലെ ഉണ്ട്.
ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കട്ടെ തല. ഇതിങ്ങനെ നല്ല
അച്ചു തക്കാളി അരിയേ.
ഒന്ന് പോയി. എന്ത് കഷ്ടം. ഞാൻ ഉണ്ടായിക്കോളാം പറഞ്ഞ ചിക്കു ഉണ്ടാക്കാറല്ലേ? ഓ
ഈ ഉണ്ടാക്കാന്ന് കേറിയ പാട. ഈ ചിക്കോ അതെടുത്തിട്ട് വാ, ചിക്കോ ഇതെടുത്തിട്ട് വാ, ചിക്കോ അപ്പുറത്ത് എടുത്തിട്ട് വാ.
എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് ചോളാം.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ നിക്ക്.
കറുത്തു കൊടൈക്കനാല് വേണം.
ആണോ? സത്യത്തില് കൊടൈക്കനാൽ തന്നെയാണോ പോയത്?
ഉം എനിക്കൊരു ചിന്ന വീടുണ്ട്.
പിന്നെ എവിടെ? അയ്യേ,
ഇതിങ്ങനെ പിടിക്കണ കാണുന്നുണ്ടോ?
കരിയാണ്ട നമ്മള് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കണം. ഓക്കെ, ആ ഞങ്ങക്ക് ഗസ്റ്റ് വന്നു, ഗസ്റ്റ് വന്നു.
ഹലോ എടുത്തിട്ട് വാ. ആ
അങ്ങനെ തലക്കറി ഉണ്ടാക്കണതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് കുറച്ച് ഗസ്റ്റ് ഒക്കെ വന്നു. പിന്നെ അങ്ങനെ കുറച്ച് ഫ്ലോപ്പായി.
ഫ്ലോപ്പായി.
അങ്ങനെ ഉള്ളിയൊക്കെ ഓഫ് ചെയ്ത് ഞങ്ങൾ വേറെ പരിപാടിക്ക് പോയി. പിന്നെ വീണ്ടും ഞങ്ങളിപ്പോ ഉള്ളി വീണ്ടും ചൂടാക്കാൻ തുടങ്ങി.
നിന്റെ കൈ മൊത്തം വേണോ അതോ ചിക്കു ചിക്കു ഉണ്ടാക്കണോ? ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടൊന്ന്.
വേണ്ട, ഈ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിന്നാ മതി.
ഞാൻ വാങ്ങിച്ച തലയല്ലേ? തല വാങ്ങിച്ചാരാ?
ഉള്ളി അരിഞ്ഞതാരാ?
ഉള്ളി അരിഞ്ഞല്ല, ചോപ്പറിലിട്ട് വലിച്ചല്ലേ?
എന്താണെങ്കിലും നന്നാക്കിയേ.
ഉള്ളിയാണോ തലയാണോ വലുത്? ദാ ഉള്ളിയാണോ തലയാണോ വലുത്?
ഏ തലയാണ് വലുത്.
ഉള്ളിയാണോ? ആ
ഇത് ശ്രീജിത്ത്, അജുവിന്റെ ക്ലാസ് ക്ലോസറ്റ് ഫ്രണ്ട്.
അത്ര വൈറലാക്കിയാ മതില്ലേ?
ചിലോ
അജു അജു മല്ലിപ്പൊടി മുളക് പൊടിയും കൊണ്ടുവാ.
അതൊന്നുമില്ലേ? ഇന്ന് തലക്കറിയാ, തലക്കറി പാവും.
കൊണ്ടുവാ,
ചിക്കേ അസിസ്റ്റന്റ് ആക്കാൻ നിൽക്കല്ലോ കേട്ടോ.
വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ.
എല്ലാം ആണല്ലേ കയ്യില്.
മല്ലിപ്പൊടി ഇവിടെ ഞാൻ പിന്നെ ഒരു അറിയുന്ന ഒരു അതിനൊന്ന് കിട്ടിയാ മതിയായിരുന്നു.
നോക്കട്ടെ മല്ലി, നിക്ക സിമ്മിലാക്കട്ടെ.
ഞാൻ ചിക്കുന്റെ അളവിലിട്ടു. എന്നിട്ട് കൊളായി കഴിഞ്ഞ എന്റെ പേര് അറിയാറില്ലേ?
അന്ന് മല്ലി
കൊളായാലും നമ്മൾ ഇതിൽ പറയൂലല്ലേ?
കൊളായാലും നമ്മൾ സൂപ്പറിനെ പറയുള്ളൂ. ആ മല്ലി,
ഇതല്ലേ
നമ്മള് ഫിറോസ് ഖാന്റെ ആൾക്കാരാ.
ആ മല്ലിപ്പൊടി ഇട്, ഇട് ഇടറാ,
ഏ ഞാൻ മറ്റേ
മതിയോ?
ഇനി ഇടറ്.
ഞാൻ മറ്റേ ഫിറോസ് ഖാൻ ഇതില് പറയില്ലേ, എന്താ ടേസ്റ്റ്,
നല്ല രുചിയുണ്ട് അല്ലേ?
നല്ല രസമുണ്ട് പറയില്ലേ?
മതിയോ?
പോരാ, ഇനി ഇട്.
അതെയോ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് അല്ലേ? മതിയോ?
ഇട്ടോ,
ഇതെന്താ
കുറച്ചുകൂടി ഇട്ടോ.
മല്ലി ഇതെന്ത്? അത് മതി.
ഈയാണ് കുക്ക് ചെയ്യണത്, ഞാനാണ് കുക്ക് ചെയ്യണത്.
നോക്കി നോക്കിയതോ
തല കഴുകിയിട്ടാണെങ്കിൽ തിന്നാലോ.
ഇനി അജു അജു മുളക് പൊടി ഇട്, മുളക് പൊടി ഇട്.
മല്ലിക്കറിയാ
ശ്രീതാനക്ക് ചോറട്ടെ
വേണ്ട, നോ. ഞാൻ
മതിയോ?
പോരാ, മുളക് പൊടി ഇട്.
ചിക്കു മൂട്ട് കൂടെ കണക്ഷൻ കുടിക്കുന്നു. മതിയോ?
ഇല്ല പോരാ, ഇട്.
റബ്ബേ, ഞാൻ ഇങ്ങനെ ഒന്നല്ല കേട്ടോ ഞാൻ വിചാരിച്ച്.
അങ്ങനെ
അവിടെ ഇതിങ്ങനെ തിന്നണ്ടേ?
ഇനി നമുക്ക് വേഗത ഓഫാക്കാം, അല്ലെങ്കിൽ ഇത് കരിയും.
പിന്നെ എങ്ങനെ തിന്നാ?
ഇനി നമ്മൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്. ഇട് ഇട് ഇട്.
നോക്കിത്
അവിടെ കമത്തി കൊടുക്ക്.
ഇത് പോയമ്മ, പൈസ പോയി,
അത്രയൊന്നും വേണ്ട.
പൈസ പോയി, തലയിലത്തെ പൈസ പോയി.
ആ മതി മതി.
തലപ്പൈസ പോയി. അതിക്ക് ഉറപ്പിച്ചു. വാ ചോറ് നിനക്ക് വാ.
ഞാൻ കഴിച്ചോളാം.
ഈ മണ്ടന്മാർക്ക് എന്റെ കുക്കിംഗ് എന്താന്ന് അറിയില്ല. അത് ഞാനിത് കാണിച്ചു കൊടുക്കും. എന്റെ കുക്കിംഗ് കണ്ടുവര് അന്താളിക്കും.
അതെ, അത് എന്താ, അത് ഉറപ്പാ.
ആളുകൾക്ക് സംശയം തോന്നും, സ്വാഭാവികം. പക്ഷെ ഇത് കഴിക്കുന്നതോടുകൂടി സംശയം തീരും.
അഞ്ചാറ് നല്ല സെറ്റ് സാധന.
കഴിച്ചോളാം.
ചോദിക്കരുത് കേട്ടോ, കിട്ടിയില്ല
എങ്ങനെയുണ്ട്? എന്താണ് സാധനം?
യൂണിയനത്തെ ബിരിയാണി
ചോറ്.
ഇത് ഞങ്ങളുടെ യൂണിയൻ ഹോട്ടലത്തെ ബിരിയാണിയാണ്.
ഉം ചിക്കുന്റെ എഴുതി കൊടുത്താണ് ഞങ്ങളുടെ യൂണിയൻ ഹോട്ടലേ.
സാധാരണത്തെ പോലെ ടേസ്റ്റ് ആദ്യം ഭയങ്കര എന്താ പറയാ, എരിവില്ലായിരുന്നു ആദ്യം. ഇപ്പൊ കുറച്ച് എരിവായി. ആദ്യം നല്ല കുഴഞ്ഞ് നല്ല
കണ്ടന്റാ കണ്ടന്റാ
എന്താ ഉണ്ട്? എടാ തലക്കറി റെഡിയാണോടെ? തലക്കറി കഴിക്കണ്ടേ?
തലക്കാര് നോക്കി നിന്നാലേ ഇത്
എന്റെ ഫേസ്, എന്റെ ഫിഗർ.
ഇതൊക്കെ തോന്നില്ല തിന്നാൻ പറ്റുന്നു.
എടുത്ത് ഇന്നല്ലടാ, ഇതായിട്ട് കഴിക്ക്.
ആ വേണ്ട, ഞാൻ വേണ്ട, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. ചിക്കു തിന്നിട്ട് വൈകുന്നേരം പറഞ്ഞാൽ മതി.
എന്താ ജോ? കണ്ടോ, ഇപ്പൊ നമ്മൾ ആവശ്യത്തിന് വെള്ളം, പുളിവെള്ളം ചേർത്ത് നമ്മൾ ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
എങ്ങനെ
എങ്ങനെ നോക്കട്ടെ? ആര് പറഞ്ഞു?
മുളകും വെള്ളം കലക്കി നമ്മ ചിക്കു എന്തൊക്കെ ഇത് കാട്ടിക്കണം.
അല്ല, ഇതെന്ത് ഇത്രയും മുളകതില്?
അങ്ങനെയല്ല, കളറിന് വേണ്ടിട്ടാ വീഡിയോക്ക് അല്ലേ, തിന്നണമെന്നില്ല.
പുക പുക മാറും, ഇത് കഴിച്ചാ പുക മാറും.
പൂരം പൂരാടാവും ചിക്കു.
ഇത് പുക മാറുന്നുള്ള ഷുവറാ.
ഈ മണ്ടന്മാരങ്ങനെ പലതും പറയും. പക്ഷേങ്കില് ആ എന്താ
ഇതേ ആ മുളകൊന്ന് വറുത്തിട്ടൂടെന്നോ?
ഈ ഒരുമാതിരി കുക്കിന്റെ സ്വഭാവം എടുക്കല്ലേ, വലിയ കുക്കാന്ന വിചാരം.
പച്ചമുളക് ആണ്.
ഞാൻ കുറച്ച് ഗ്യാസ് ഇറക്കട്ടെ.
എന്താ എന്തോ ഒരു ആയിട്ടില്ല ആയിട്ടില്ല, ഇത് തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ പകുതി പോലും ആയിട്ടില്ല.
ഇതിലെന്തോ ഒരു അതല്ലേ തുടങ്ങിയിട്ടുള്ളേ.
തുടങ്ങിയോണ്ട് കുഴപ്പമില്ല.
എങ്ങനുണ്ട്? കറിയായിട്ടുള്ളൂ, മീനിട്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ മീൻ?
അപ്പൊ തന്നെ ഇടാതെ തന്നെ മീനിന്റെ ടേസ്റ്റ് വന്നില്ലേ?
മീൻകറി, മീൻ അതന്നെ മീൻകറി ടേസ്റ്റ് ഉണ്ട്. കഴിവുള്ള ആളാ.
എന്താ മാറിക്ക്,
മീൻ മസാല കേട്ടോ,
നീ ഒന്നും മിണ്ടാണ്ടക്കോ.
മീൻ മസാല
ഇതേ ഞാന് ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന മീൻകറിയാണ്.
കുറച്ച് മീൻ മസാല ഇട്ടൂടെന്നോ?
ഓക്കെ, ഇനി നമ്മള് ഇതിനകത്ത് ഇടാൻ പോകുന്നതാണ് മീൻ തല.
കറി ആയി എന്ന് പറയുന്നത് കേട്ടോ കുറച്ച് കഴിയുമ്പോ.
ആ മുളക്
ഓക്കെ, അങ്ങനെ മീൻ തല നമ്മളിവിടെ കഴുകി സെറ്റാക്കി വെച്ചേക്കാണ്.
അത് ശരിക്കും തളക്കട്ട പെണ്ണേ.
നീ എന്തൊരു തേങ്ങ കാട്ടണത്.
അങ്ങനെ അങ്ങനെ നമ്മൾ ഇനി ഇതിലേക്ക് മീൻതലയാണ് ഇടാൻ പോകുന്നത്. മീൻതല നമ്മൾ നടുവെട്ടിയാണ് എടുത്തേക്കുന്നത്.
ചോറെടുത്താ
ഓക്കെ, ഇതൊരു ഭംഗിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ നടുവെട്ടി, ഒന്ന് മിണ്ടാണ്ടക്കോ.
അമ്മ.
ഇത് ഞാൻ നടുവെട്ടിയിട്ട് ക്ലീ അമ്മ ഇത് ഞാൻ നടുവെട്ടിയിട്ട് ക്ലീൻ ചെയ്തെടുത്ത മീൻതലയാണ്. ഓക്കെ, കണ്ടോ മീൻതല.
കഷ്ണം വേണോ?
അപ്പൊ നമ്മുടെ കറി ഇവിടെ തിളച്ചു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് മീൻതല ഇടാം.
മതി മതി.
അങ്ങനെ തല തല ഇവിടെ ഇങ്ങനെ തളച്ച് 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 വന്നോണ്ട് തല ഇവിടെ തള
തള എവിടെ? തള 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 എവിടെ?
അല്ല തല ഇവിടെ തളച്ച് തളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ നമുക്ക് മനസ്സിലാവുന്നില്ല, എന്തോ ഒരു മിസ്സിങ് ഉണ്ട്.
ആ തക്കാളി ഇട്ടില്ല ഒരു വിസിക്ക്.
മീനില്ല.
ഏ പിന്നെ മീൻ തന്നെ കൊണ്ട് പറ്റൂല. ഇനി നാളെ ഇന്റെ ഇന്റെ രണ്ട് തലേന്റെ കുക്കിംഗ് ഇന്റെ ഉണ്ടാവും. ഞാൻ കാണിച്ചു അങ്ങനെ.
എന്റെ തല ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല ഞാനിപ്പോഴും.
അതാ ഉണ്ടാക്കിക്കൊണ്ട് കണ്ടു.
ലാസ്റ്റ് ആവുമ്പോഴേ ടേസ്റ്റ് ഇറങ്ങുള്ളൂ.
അത് ശരിയാ, നാളേക്കാവുമ്പോ മീൻ കഴുകിയിട്ടെങ്കിലും തിന്നാൻ കുഴപ്പമില്ല.
ശരിക്കും ഞാൻ സത്യത്തിൽ എനിക്ക് എന്താ സത്യത്തിൽ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ, അല്ല അതല്ല, ഇവന്മാര് വർത്താനം കൊണ്ടാണ് ഇങ്ങനെയായി പോയത്.
മീനിനൊക്കെ എന്താ വില?
ആ ഞാൻ ഞങ്ങളെ പറഞ്ഞു ഒരു തേങ്ങ ഇട്ടില്ല.
നാണുണ്ടല്ലോ ആ മീൻ കറി രണ്ട് ഉള്ളിയും വെളുത്തുള്ളി ഇട്ടിട്ട് തലയും വെച്ച് കലക്കിണ്ട്.
അല്ല, തലക്കറി ഉണ്ടാക്കണം, തലക്കറി ഉണ്ടാക്കണം, തലക്കറി ഉണ്ടാക്കണം.
ആ ഇതാ തലക്കറി.
പറ്റി
ഞാൻ നിർത്തി ഞാൻ നിർത്തി ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ
ആ ഐഡിയ അവിടെക്കട്ടെ, അതവിടെക്കട്ടെ.
ഈ ഏത് ഉണ്ടാക്കിയിട്ട് പോയാ മതി.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നല്ല സൂപ്പർ തലക്കറി തല
നോടെ തലക്കറി കൂടി കാട്ടി കൊടുക്കും.
അജോ അജോ അജോ,
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ടോ,
പ്രേക്ഷകരെ ചതിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ ഉം. ഉഫ്, ചിക്കു നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ കഴിക്കണ് ഉപ്പ് എന്തൊക്കെയാണ് മധുര അമ്മ പഞ്ചസാര ഇട്ടുണ്ട് ഇതില്. സത്യം.
ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ മീൻ രണ്ട് മീൻ തല പോയി. ഇനി രണ്ട് മീൻ ഇന്റെ ഞാൻ കാണിച്ചതാ.
പറ്റില്ല, ഇത് ഫുള്ള് കാണിച്ചിട്ട് നിർത്തിയാ മതി.
ഇത്
പ്രേക്ഷകരെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അത് മീന് ഒരു മീനില്
അത് മീനില്
ഈ തലക്കറി നിങ്ങൾ ആരും ഉണ്ടാക്കി നോക്കരുത്. ശരിക്കും ഇതൊരു സൂപ്പർ തലക്കറിയാണ്. പക്ഷെ ഇവരെ വർത്താനം കൊണ്ട് ഇത് പാളിയതാണ്. ചെറുതായിട്ട് അങ്ങനെ മൊത്തത്തിൽ പാളിയിട്ടില്ല.
എത്രങ്ങാനും ഇറച്ചി പോയി നോക്കി. തലേന്മല്ല ഇറച്ചി നോക്കിയാ
ഈ എന്താ ഇങ്ങനെ പറയുന്നത്? അത്രയ്ക്ക് ഫ്ലോപ്പൊന്നുമില്ല.
ചിക്കൊരു മീനിന്റെ മണം പോലും കിട്ട.
ഫിഷ് മസാല ഇട്ടില്ല, അതായിരിക്കും.
മീനിന്റെ കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി ഇത് കഴിച്ച് കാണിക്കാൻ എനിക്ക് വയ്യ. ഇവരുടെ
കഴിക്കണ്ട ഗൈസ്, ഇതൊന്നും പരീക്ഷിക്കരുത്. ഞാൻ നാളെ കാണിച്ചു തരാം. ഇത് സത്യമായിട്ട് പറ്റൂല, ഫ്ലോപ്പാ. തല പോയി. ഇത്രയും നേരം എന്റെ നസ
എടാ ശ്രീജിത്തെ, ഈ ഈ ഒന്ന് ടേസ്റ്റ് നോക്കി പറയോ? ഈ ഒന്ന് ടേസ്റ്റ്, നീ ഒന്ന് ടേസ്റ്റ് നോക്ക്.
ഏ എന്ത് എപ്പ ശരിയാക്കില്ല. എവിടെ തല? എവിടെ?
സത്യം പറഞ്ഞാ മതി കേട്ടോ.
സ്പൂണോടെ സ്പൂണോടെ.
ആ
സത്യം തന്നെ ഞാൻ പറയുള്ളൂ.
മധുരൊക്കെ ഉണ്ടോ?
ആ മീൻ കഷ്ണം
മീൻ കഷ്ണമൊക്കെ വെന്താണോ എനിക്കറിയില്ല.
അല്ലല്ല, മീൻ ഇതങ്ങനെ
അത് മീൻ കഷ്ണം വേവാൻ വലിയ ടൈമൊന്നുമില്ല.
ആ ഏ ഇല്ല, വായിലിട്ടോ.
ചൂടെടുക്കുവോ?
അടയ്ക്ക് വെള്ളം വാങ്ങിച്ചു.
ആ
മീൻ കഷ്ണം ആയില്ല,
പോരാ, സത്യസന്ധമായി പറയാം, പോരാ, പറ്റത്തില്ല.
മൊത്തം വായിക്കണല്ലേ.
രസല്ല. ഉണക്കമീൻ അല്ലേ?
ഇത് കയ്പെന്താ
ഉം
ഉലുവേന്റെ കയ്പ് അധികമായിരിക്കും.
ചിക്കു? ഈ മല്ലിപ്പൊടിയൊക്കെ വാരി വിതറിണ്ടേ
ഈ മീന് ശരിയല്ല.
മീനില്.
ആ
മീൻ ശരിയല്ലേ? മീൻ മല്ലിപ്പൊടി അധികം ഇടൂല.
അല്ല, ഈ മീന് തല ശരിയല്ല.
ചിക്കു ഒരു മീൻകറി എന്താന്ന് ഞാൻ കാണിച്ചുതരാം.
ഇക്കൊച്ചേ നാളെ ഞങ്ങൾ ഉണ്ടാക്കും, അത് കണ്ടിട്ട് കഴിക്കാതെ എന്നിട്ട് പറയാം.
എന്നോട് ഇങ്ങനെയല്ല, മല്ലിപ്പൊടി വാരി വിതറിയിക്കണ നിങ്ങളെ മോള്.
ഇതെങ്ങനെയല്ല, മല്ലിപ്പൊടിയോ ബാക്കി
രണ്ട് തലയാണ്, രണ്ട് തല പോയി പോയി. എന്തോ ഭാഗ്യത്തിന് ആ തലയിടാൻ സമ്മതിച്ചില്ല.
ആ തല ബേക്കാക്ക്, തല ബേക്കാക്ക്, പഠിക്കുന്നിരിക്കാം.
ചിക്കുന്റെ മൂട് മൊത്തം പോയിതേ.
ഇക്കച്ചേ സംഭവം രസമല്ലോ,
സത്യം പറയട്ടെ,
സത്യം പറയലോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ രണ്ട് തല മാറ്റി കഴിഞ്ഞാൽ ഉണ്ടായിക്കോളാം.
ഫ്രീസർ ഫ്രീസറിലൊക്കെ.
ഭാഗ്യം രണ്ടു തല ഉണ്ടാക്കിയില്ല.
ആ തല ഞങ്ങള് നാളെ ഉണ്ടാക്കും.
ഇത് തൽക്കാലം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോ, കഴിക്കാൻ മതി.
അല്ല, കഴിക്കെടുത്തോ, കഴിക്കല് ഞങ്ങൾ കഴിക്കും.
മീൻ മാത്രം കഴിക്കും.
അപ്പൊ ശരി, എന്നാ ഈ വീഡിയോ ഇവിടെ തീർന്നു.
ഗായ്സ്.
ഈ ബ്ലോഗ് കൂടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. എന്തായാലും എന്റെ കാര്യം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ
അതെ, മീൻകറി പാളിയെന്ന് വെച്ചിട്ടേ ഭൂലോകം ഇടിഞ്ഞു വീണിട്ടൊന്നുമില്ലല്ലോ. നീ അടുത്ത കറി ഈ വെക്ക്.
ഇതിന് പകരം ഞാൻ വീട്ടു
ഞാൻ വെച്ച് കാണിച്ചു തരാം. കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
ആ ആ
Okay, challenge accepted by Aju.
അങ്ങനെ തല കറി അവിടെ റെഡിയായി. എനിക്ക് സങ്കടമൊന്നുമില്ല, പക്ഷേ അപ്പൊ പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. പിന്നെ ഇനി കഴിച്ച് കാണിക്കാനുള്ളൊരു ത്രാണി എനിക്കില്ല. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇത് വെച്ചിട്ട് എൻ്റെ കുക്കിങ്ങിനെ ആരും വിലയിരുത്തരുത്. ശരിക്കും ഇതല്ല എൻ്റെ കുക്കിങ്, ഇതിലും നന്നായിട്ട് ഞാൻ കുക്ക് ചെയ്യുന്നത് ആളാണ്. അപ്പം ശരി.